അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. അല്ലാഹുമ്മ ഗ്ഫിർ ലനാ വർഹംനാ വലിവാലിദീനാ വലിജമീഇൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത്. ഭർത്താവിനോടുകൂടെ യാത്രക്ക് പോരണമെന്ന് ഭർത്താവ് ഭാര്യയോട് ആവശ്യപ്പെട്ടാൽ ഭാര്യക്കത് നിർബന്ധമാണ്. അപ്പം ഞാൻ പോരൂല എന്ന് പറഞ്ഞാൽ അത് നുശൂസ്, പിണക്കമായിട്ട് കണക്കാക്കും, ചെലവ് കട്ടാവും. പക്ഷെ പോരൂല എന്ന് പറയുന്ന സമയത്തും അയാൾക്ക് തമത്തുഇന് പറ്റുന്നുണ്ടെങ്കിൽ പിന്നെ അത് നുശൂസായി കൂട്ടാൻ പറ്റൂല, ചെലവിന് അവൾക്ക് അവകാശം ഉണ്ടാകും. ഇമാം മാവറദിയെ തൊട്ട് മറ്റുമൊക്കെ ജവാഹിർ എന്ന് പറയുന്ന കിതാബിലുണ്ട്, വഫിൽ ജവാഹിർ ലവിം തനഅത്ത് മിനൻ നുഖലത്തി മാഹു, അയാളോടൊപ്പം യാത്ര ചെയ്യാൻ അവൾ വിസമ്മതിച്ചാൽ, നുഖലത്ത് എന്ന് പറഞ്ഞാൽ നഖല നീങ്ങ യാത്ര, മറ്റൊരു സ്ഥലത്തേക്ക് പോരാൻ, അവൾ പറയുന്നില്ല ഞാൻ എൻ്റെ വീട്ടിൽ തന്നെ നിൽക്കുള്ളൂ, ലം തജിബ് അന്നഫഖ, നഫഖ നിർബന്ധമാവില്ല. പക്ഷെ ഇല്ലാ ഇൻ ഖാന യതമത്തഉ ബിഹാ ഫീ സമനിൽ ഇംതിനാ, ഈ വിസമ്മതിച്ച് നിൽക്കുന്ന സമയത്തും അയാൾ അവളെ കൊണ്ട് ആസ്വദിക്കുകയാണെങ്കിൽ ഒഴികെ, അപ്പോൾ ഫതജിബു നിർബന്ധമാകും. അപ്പോൾ അത് യസീറു തമത്തൂഹു ബിഹ, അവളുമായിട്ടുള്ള ഈ ആസ്വാദനം ആയിത്തീരും. അഫുവൻ അനി നുഖലത്തി, യാത്ര ചെയ്യാനുള്ള ആ വിസമ്മതത്തിന് മാപ്പായിത്തീരും, വിടുതിയായിത്തീരും, അഫുവായിട്ട് തീരും, പരിഹാരമായി തീരും. ഹീനൈദിൻ അന്നേരത്ത് അസമയം ഇന്തഹ. അല്ലെങ്കിൽ പിന്നെ അയാളെന്ത് ചെയ്യണം, നീ എൻ്റെ കൂടെ പോരുന്നില്ലെങ്കിൽ ഞാൻ നിന്നെ എനിക്ക് വേണ്ടാന്നറിഞ്ഞു, അയാൾ മാറി നിൽക്കുകയാണെങ്കിൽ ഉണ്ടാവില്ല. അങ്ങനെയൊക്കെ ഉണ്ടാവുമല്ലോ ഓരോ കേസ്. ഇയാൾ ഗൾഫിക്ക് പോകണം, അവൾ പറയുകയാണ് ഞാൻ ഗൾഫിക്ക് പോരൂല, നഫഖയും ചിലവൊന്നും ഉണ്ടാവില്ല. അപ്പോൾ അയാളെന്തായി, അവൾ പോകാത്തതുകൊണ്ട് അയാളും അവളെ കൂടെ തന്നെ നിന്നു. അവളെ കൂടെ നിന്ന് അയാൾ തമത്തു ചെയ്തിട്ടുണ്ടെങ്കിൽ നഫഖ കൊടുക്കേണ്ടി വരും. ഖാല ശൈഖുനാ വഖദിയ്യത്തുഹു ജറയാനു ദാലിക ഫീ സായിരി സുവരിൻ നുശൂസി, ഇത് പിണക്കത്തിൻ്റെ മറ്റ് എല്ലാ രൂപങ്ങളിലും വരുമെന്നാണ് ഇപ്പറഞ്ഞത് ഇതിൽ നിന്ന് മനസ്സിലാകുന്നത്. വഖദിയ്യത്തു ഈ പറഞ്ഞതിൽ നിന്ന് മനസ്സിലാകുന്നത് അതിൻ്റെ തേട്ടം ജറയാനു ദാലിക, ഈ തമത്തു നടക്കുന്നുണ്ടെങ്കിൽ ഈ സംഗതി വരും. ഫീ സായിരി സുവരി നുശൂസി, പിണക്കത്തിൻ്റെ മറ്റ് എല്ലാ രൂപങ്ങളിലും വരും. പിണങ്ങിയ ആളോട് പോയി പിന്നെയും തമത്തു തന്നെ ചെയ്യുകയാണെങ്കിൽ തമത്തു കിട്ടുന്നുണ്ടല്ലോ. ഓ മുഹത്തമിലുൻ, അത് ഒരു സാധ്യതയുള്ള വർത്തമാനമാണ്, ശരിയാണ് എന്നർത്ഥം.
ഇനി ചെലവ് മുടങ്ങുന്ന നുഷൂസിൻ്റെ മറ്റ് ചില കാരണങ്ങളെക്കുറിച്ചൊക്കെയാണ് പറയുന്നത്. ഒന്ന്, വാതിലടക്കുക. ഭർത്താവ് വരുമ്പോൾ മുഖത്തേക്ക് വാതിലടക്കുക, അല്ലെങ്കിൽ തലാഖ് ചൊല്ലിയിട്ടുണ്ട് തലാഖ് ചൊല്ലിയിട്ടുണ്ട് എന്ന് ഭാര്യ വാദിക്കുക. ഇതൊക്കെ ചീത്ത പറയലും വഴക്ക് പറയലൊന്നും നുഷൂസല്ല കേട്ടോ. അങ്ങനെ വഴക്കും ചീത്തൊക്കെ പറഞ്ഞാൽ അവൾക്ക് മര്യാദ പഠിപ്പിച്ചു കൊടുക്കേണ്ടി വരും, അത് വേറെ കാര്യം. തസ്ഖുത്തുൽ മോനു ഐലൻ, ചെലവ് നഷ്ടപ്പെടും വീണ്ടും. ബിഗ്ലാഖിഹ അൽബാബ, അവൾ വാതിലടച്ചാൽ, ഫി വജീഹി, അയാളെ മുഖത്ത് വാതിലടക്കുക. വബിദഅവാഹ, അവൾ അയാൾക്കെതിരെ വാദിച്ചു, തലാഖൻ ബായിനൻ, ബായിന തലാഖ് ചൊല്ലിയിട്ടുണ്ട് എന്ന് വാദിച്ചു. കദിബൻ, കള്ളത്തരമായിട്ട് നുണ പറഞ്ഞ് വാദിച്ചു. വലൈസമിനൻ നുശൂസി, പിണക്കത്തിൽപ്പെട്ടതല്ല ശത്ബുഹു, ഭർത്താവിനെ ചീത്ത പറയൽ. വൈദാഹു, ഭർത്താവിനെ ബുദ്ധിമുട്ടിക്കൽ. ആദാ യൂതി ഈദാ എന്ന ബുദ്ധിമുട്ടിച്ചു. അഫലൈഫിലാണ് നാവുകൊണ്ട്. ഓ, സമാധാനമായിട്ടുണ്ടാവും കുറേ പെണ്ണുങ്ങൾക്ക്. പിണക്കമല്ല എന്ന് പറയുമ്പോൾ ചെലവ് കിട്ടൂലേ നാവുകൊണ്ട് ചീത്ത പറഞ്ഞാലും? അതവിടെ കട്ടെ, ചെലവ് കിട്ടും. പക്ഷേ വൈനിസ്തഹക്കത്ത്, അവൾ അർഹിക്കുന്നുണ്ടെങ്കിലും അത്തദീപ, മര്യാദ പഠിപ്പിക്കലിനെ അവൾക്ക് അർഹത, അവൾ അർഹിക്കുന്നുണ്ടെങ്കിലും അടിയൊക്കെ തിരിച്ചങ്ങോട്ടും കിട്ടും മാത്രം, പക്ഷെ ചെലവ് മുടങ്ങൂല. അപ്പോൾ ചെലവ് മുടങ്ങൂല എന്ന് പറഞ്ഞിട്ട് എന്താക്കണ്ട, ചീത്ത അറിയാൻ നിൽക്കണ്ട. മുഹിമ്മത്തുൻ, ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. ലോ തസവ്വജത്ത് സൗജത്തുൽ മഫ്ഖൂദി ഗൈറഹു ഖബ്ലൽ ഹുക്മി മൗതിഹി സഖത്തത് നഫഖത്തുഹാ വലാ തഊദു ഇല്ലാ ബിഇൽമിഹി ഔദഹ ഇലാ തഅതിഹി ബഅദ തഫ്രീഖി ബൈനഹുമാ. ഭർത്താവ് തിരോധനം ചെയ്യപ്പെട്ട ഒരു ഭാര്യയാണ്, ഭർത്താവിനെ കുറിച്ച് യാതൊരു വിവരവുമില്ല. ഈ പെണ്ണിനെ സംബന്ധിച്ചിടത്തോളം അവൾക്ക് മറ്റൊരു വിവാഹം നടത്തണമെങ്കിൽ കോടതി അയാളുടെ മരണം വിധിക്കണം, മരിച്ചിട്ടുണ്ട് എന്ന് കോടതി പറയണം. കോടതി ഗവേഷണം ചെയ്ത് പറയാം. അതിനു മുമ്പ് കല്യാണം കഴിക്കാൻ പറ്റില്ല. അങ്ങനെ കല്യാണം കഴിച്ചാൽ പിന്നെ അയാളുടെ ഒരു ചെലവും കിട്ടില്ല, പിന്നെ അയാളെ വരുമാനത്തിൽ നിന്ന് അക്കൗണ്ടിൽ നിന്നൊരു പൈസയും വലിക്കാൻ പറ്റില്ല. ഇനി ചെലവ് കിട്ടണമെങ്കിൽ ഇപ്പം ഈ പുതിയ വിവാഹം പിരിച്ച് അവളെന്ത് ചെയ്യണം? ആദ്യത്തെ ഭർത്താവിന് തന്നെ അനുസരണപ്പെടണം. അപ്പോഴേ പിന്നെ ചെലവ് കിട്ടുള്ളൂ. ലോ തസവ്വജത് സൗജത്തുൽ മഫ്ഖൂദി, കാണാനില്ലാത്ത വിവരമില്ലാത്ത, അതാ മഫ്ഖൂദ് എന്ന് പറയാം. ഫഖദ ഇല്ലാതെയാക്കി എന്നാണ്, നഷ്ടപ്പെട്ടു എന്നാണ്.
വിവരമില്ലാത്ത നഷ്ടപ്പെട്ടു പോയ ഭാര്യ, ഭർത്താവിൻ്റെ ഭാര്യ കല്യാണം കഴിച്ചു, ഗൈറുഹു മറ്റൊരാളെ കല്യാണം കഴിച്ചാൽ, ഖബലൽ ഹുക്മി ബിമൗതിഹി അയാൾ മരിച്ചു എന്ന് കോടതി വിധി പറയുന്നതിന് മുമ്പ് അങ്ങനെ കഴിച്ചാൽ ലൗവിൻ്റെ ജവാബ് സഖത്തത്ത് നഫഖത്ത്, അവൾക്കുള്ള എല്ലാവിധ ചെലവുകളും നഷ്ടപ്പെടും, ചെലവ് ഭക്ഷണവും വസ്ത്രവും പാർപ്പിടമൊക്കെ. വലാ തഊദു, ഇനി അത് രണ്ടാമത് അവൾക്ക് തിരിച്ചു കിട്ടുകയില്ല. ഇല്ലാ ബി ഇൽമിഹി, ഇല്ലാ ബി ഇൽമിഹി, ആ ഭർത്താവ് അറിഞ്ഞാലല്ലാതെ. ആദ്യത്തെ ഭർത്താവില്ലേ നഷ്ടപ്പെട്ടു പോയ വിവരമില്ലാത്ത അയാൾ അറിയണം. ഔദഹ അവൾ മടങ്ങിയിട്ടുണ്ട്, ഇല താഴ്ത്തി രണ്ടാമതും ഇലാ താഴ്ത്തിഹി അയാളെ വഴിപ്പെട്ടിട്ടുണ്ട് എന്ന്. ബാദ തഫീഖ് ബനൂഹുമായി രണ്ടാം വിവാഹത്തിൽ രണ്ടവർക്കുമിടയിൽ വിവാഹം വേർപ്പെടുത്തിയതിന് ശേഷം അവളെന്തായിട്ടുണ്ട്, തനിക്ക് വഴിപ്പെട്ടിട്ടുണ്ട് എന്ന് അയാൾക്ക് വിവരം കിട്ടുമ്പോൾ മാത്രമേ അവൾക്ക് രണ്ടാമത് ചിലവ് കിട്ടുള്ളൂ എന്ന്. അയാൾക്ക് വിവരം കിട്ടണമെങ്കിൽ അയാളെക്കുറിച്ച് വിവരം കിട്ടണ്ടേ? അല്ലാതെ ഓളങ്ങൾ പറഞ്ഞാൽ പോരാ, ഞാൻ ആദ്യത്തെ കല്യാണത്തിൽ തന്നെ മടങ്ങി അവളങ്ങോട്ട് പറഞ്ഞാൽ പോരാ. അവൾ ആദ്യത്തെ വിവാഹത്തിലേക്ക് മടങ്ങി ആദ്യ ഭർത്താവിൻ്റെ തന്നെ ഭാര്യയായിട്ട് നിൽക്കാൻ അനുസരണിക്കാൻ തയ്യാറാണ് എന്ന വിവരം അയാൾക്ക് കിട്ടുമ്പോൾ മാത്രമേ പിന്നെ ചെലവ് പുനരാരംഭിക്കൂ. ഭർത്താവിൻ്റെ അവകാശമാണ് ഭാര്യ പുറത്തു പോകണമെങ്കിൽ സമ്മതം ചോദിക്കണം എന്നത്, ഏത് കാര്യത്തിലാണെങ്കിലും. അതുപോലെ അയാളെ വീട്ടിലേക്ക്, അവളുള്ള അയാളെ വീട്ടിലേക്ക് വേറെ ആൾക്ക് കയറാൻ പാടില്ല എന്നും ആരായാലും ആരാണെങ്കിലും അയാളെ സമ്മതമില്ലാതെ ഒരാളെയും വീട്ടിലേക്ക് കയറ്റാൻ പാടില്ല എന്നും അയാൾക്ക് നിബന്ധന വെക്കാം. അവളെ വാപ്പാനും മാനും തടയാൻ പറ്റില്ല, കറാഹത്താണ്. എന്നാലും തടയണമെങ്കിൽ തടയാം. പക്ഷെ ഒന്നുണ്ട് കേട്ടോ, ഇയാളെ വീട്ടിലായിരിക്കണം അവൾ താമസിക്കേണ്ടത്. അവളെ വീട്ടിലാണെങ്കിൽ പിന്നെ സംശയകരമായ സാഹചര്യത്തിൽ മാത്രമേ തടയാൻ പറ്റുള്ളൂ. അവളെ വീടല്ലേ, വ്യത്യാസമുണ്ട്. ഭർത്താവിൻ്റെ വീട്ടിൽ പെണ്ണ് താമസിക്കുന്നതും ഭാര്യൻ്റെ വീട്ടിൽ ഭർത്താവ് താമസിക്കുന്നതും തമ്മിലുള്ള വലിയൊരു വ്യത്യാസമാണത്. മലബാറിലെ വടക്ക് തെക്ക് ഉള്ള മരുമക്കത്തായ സിസ്റ്റവും മലപ്പുറത്തും കോഴിക്കോടൊക്കെ ഉള്ള ഭർത്താവിൻ്റെ വീട്ടിൽ ഭാര്യ താമസിക്കുന്ന ഒരു സിസ്റ്റവും രണ്ടിടത്തും സ്വന്തം വീടെടുത്ത് പോയി കഴിഞ്ഞാൽ പിന്നെ ആ വീട് ആരുതാ നോക്കണം. ഭർത്താവിൻ്റെ വീടാണെങ്കിൽ അപ്പം ഹുക്കുമ് മാറും, പെണ്ണിൻ്റെ വീടാണെങ്കിൽ ഹുക്കും മാറും.
രണ്ടാളെ വീടാണെങ്കിലും കുഴപ്പമില്ല. യജൂസുലി സൗജി ഫായിദത്തുൻ, ഇതൊരു പോയിന്റാണ്. യജൂസുലി സൗജി ഭർത്താവിന് അനുവദനീയമാണ് മനുഹ അവളെ തടയൽ മിനൽ ഖുറൂജി മിനൽ മൻസിലി വീട്ടിൽ നിന്ന് പുറത്തു പോകുന്നത് തടയാം. വലൗലി മൗത്തി അഹദി അബവിഹ അവളെ വാപ്പയമ്മ ഏതെങ്കിലും ഒരാൾ മരിച്ചിട്ടാണെങ്കിലും ഔ ഷുഹൂദി ജനാസത്തിഹി അല്ലെങ്കിൽ അവരുടെ ജനാസയിൽ പങ്കെടുക്കാനാണെങ്കിലും തടയാവുന്നതാണ്, തടയൽ അനുവദനീയമാണ്. വമിൻ അൻ തുമക്കിന ഇതിനെയും തടയാം. തുമിന അവൾ സൗകര്യം ചെയ്തു കൊടുക്കുന്നതിനെയും തടയാം. ആര്? തുമക്കിനാന ഭാര്യ. എന്തിനു? മിൻ ദുഖൂലി ഗൈരി ഖാദിമത്തിൻ വാഹിദത്തിൻ വേറൊരാൾ വീട്ടിൽ പ്രവേശിക്കുന്നത്, അത് ഖാദിമല്ലാത്ത കേട്ടോ, ഖാദിമിനെ തടയാൻ പറ്റൂല. ഒരൊറ്റ ഖാദിമനെ വേണമെങ്കിൽ പെണ്ണിന് വെക്കാം വീട്ടിലെ സഹായത്തിന്. വീട്ടിലെ ഒരു സഹായിയായ സ്ത്രീ അല്ലാതെ വേറെ ആരും വീട്ടിലേക്ക് കയറി വരുന്നതിന് സൗകര്യം ചെയ്തു കൊടുക്കുന്നതും തടയാം. ലിമൻസിലിഹി അയാളെ വീട്ടിലേക്ക് കിട്ടോ, ഓരോ അബവൈഹ അവളെ വാപ്പിമ്മയാണെങ്കിൽ പോലും, ഔ ഇബ്നഹ മിൻ ഗൈരിഹി അല്ലെങ്കിൽ അയാളിലല്ലാതെ ഉണ്ടായ അവളുടെ മകനാണെങ്കിൽ പോലും, അവളുടെ മകനാണെങ്കിൽ പോലും, അവളുടെ മകനാണെങ്കിൽ പോലും. പിന്നെ ഇനി അവൾക്കുണ്ടായ മകനാണ് മറ്റൊരു ഭർത്താവിൽ, ഔ ഇബ്നഹ അല്ലെങ്കിൽ അവളെ മകനാണെങ്കിലും ഗൈരിഹ അയാളുടേതല്ലാത്ത. ലാക്കി ഇക്രഹു മന്നു അബവൈഹ അവളെ വാപ്പാനും മാനും തടയൽ കറാഹത്താണ്. ഹൈസുലാവുതറ കാരണമൊന്നുമില്ലെങ്കിൽ കറാഹത്താണ്, ഒരു കാരണമില്ലാതെ തടയാൻ പാടില്ല എന്നർത്ഥം. ചിലപ്പോഴൊക്കെ തടയാൻ്റെ അവകാശം ഉണ്ടല്ലോ, സ്വന്തം വീട്ടിലേക്ക് കയറാൻ തടയാൻ പറ്റുമല്ലോ, സ്വന്തം വീടാണല്ലോ, അവളെ വീടല്ലല്ലോ, ഇയാളുണ്ടാക്കിയ വീടാണ്. അപ്പം വാപ്പിമ്മയൊക്കെ വീടിനത് തടയാൻ അനുവാദം ന്യായമുണ്ട്. ചിലപ്പോഴൊക്കെ വേണ്ടി വരുമല്ലോ, പ്രശ്നമോ മറ്റോ ഒക്കെ ഉണ്ടാവുമ്പോൾ തടയേണ്ടി വരൂലേ. ഇനി പ്രശ്നമൊന്നുമില്ലെങ്കിലും തടയൽ അനുവദനീയമാണ്, പക്ഷെ ഒരു കാരണമില്ലാതെ കറാഹത്താണ്. അതേ സമയത്ത് ഇപ്പോൾ ഇൻകാനൽ മസ്കനു മിൽക്കഹ വീട് അവളുടേതാണെങ്കിൽ ലം യംനഅ ശൈഅൻ മിൻ ദാലിക ഒന്നും തടയാൻ പറ്റൂല, ഇല്ല ഇൻദ ദീപത്തി സംശയമുള്ള സന്ദർഭത്തിലല്ലാതെ. ഇതിപ്പോൾ ഈ ഭർത്താവ് ഭാര്യയ്ക്ക് ചെയ്തു കൊടുക്കേണ്ട എല്ലാ കടമകളും കടപ്പാടുകളും പറഞ്ഞതിന് ശേഷമുള്ള കാര്യമാണ്. ഇതിനു മുമ്പ് തന്നെ പറഞ്ഞിട്ടുണ്ട്, അവൾക്ക് അവളെ അധ്വാനത്തിനോ മറ്റോ ഒക്കെ എന്ത് ചെയ്യുക, ഭർത്താവ് സാമ്പത്തികമായിട്ട് ശേഷിയില്ലാതെ വന്നു, അങ്ങനെയൊക്കെ ആകുമ്പോൾ കച്ചവടത്തിനോ യാചിക്കാനോ അധ്വാനിക്കാനോ ഒക്കെ പോകാന്നൊക്കെ പറഞ്ഞല്ലോ, അതുകൊണ്ട് പിണക്കം വരൂല എന്നൊക്കെ പറഞ്ഞല്ലോ.
ഇനി അടുത്തത്, ഒരു പെണ്ണിൻ്റെ ഭാഗത്തുനിന്ന് പിണക്കുണ്ടായി. എങ്ങനെ? വീട്ടിൽ നിന്നോട് പുറത്തു പോയി, സമ്മതമില്ലാതെ പുറത്തു പോയി, സമ്മതമുണ്ട് തൃപ്തിയില്ലാതെ പുറത്തു പോയി. അങ്ങനെ പുറത്തു പോയപ്പോൾ അയാൾ സ്ഥലം വിട്ടു. അങ്ങനെ അയാളെടുക്കോ പോയി. പിന്നെ ഭാര്യ എന്ത് ചെയ്തു? വീട്ടിലേക്ക് വൈപ്പിട്ട് തിരിച്ചു വന്നില്ല, ഞാൻ ചെയ്തത് തെറ്റായി എന്നുള്ള ഉദ്ദേശത്തിൽ വീട്ടിലേക്ക് തിരിച്ചു വന്നു. അല്ലെങ്കിൽ അവൾ ഫോൺ വിളിച്ച് പറഞ്ഞു ഞാൻ പോയത് തെറ്റാണ്, ശരിയല്ല എന്ന് പറഞ്ഞു. അവിടെ അയാൾ തിരിച്ചു വരുന്നത് വരെ അയാൾക്ക് ചിലവുണ്ടാവില്ല, അവൾക്ക് ചിലവുണ്ടാവില്ല. അപ്പോൾ അവൾ വീട്ടിലേക്ക് തിരിച്ചു വരികയും അയാൾ തിരിച്ചു വന്ന് അവളെ ഏറ്റെടുക്കുകയും ചെയ്യേണ്ടതാണ്. അപ്പോൾ പിന്നെ ഗൈബത്തിലായിരിക്കുന്ന കാലത്തോളം, അയാളിവിടെ സ്ഥലത്തില്ലാത്ത കാലത്തോളം അവൾക്ക് ആ പിണക്കം മാറി വഴിപ്പെട്ടു എന്ന് പറയാൻ കഴിയില്ല, അതുവരെ ചിലവ് കിട്ടൂല. അപ്പോൾ അയാൾ തിരിച്ചു വരുന്നില്ലെങ്കിൽ എന്ത് ചെയ്യും? ഈ നാട്ടിലെ ഖാദി അയാളുടെ നാട്ടിലെ ഖാദിക്ക് എഴുതുക എന്ത്, അയാളിപ്പം നിലനിൽക്കുന്ന, അയാൾ മലപ്പുറത്തുകാരനായിരുന്നു, ഭാര്യ വീട്ടിൽ നിന്ന് പോയപ്പോൾ അയാളെന്തായി കാസർഗോഡേക്ക് പോയി, ജോലി സ്ഥലത്തേക്ക് എന്തോ. അപ്പോൾ പിന്നെന്താ ഇനി മാർഗം? കാസർഗോഡുള്ള ഖാദിക്ക് എഴുതുക, എന്ത് വിവരം അറിയിക്കുക, അവളെന്തായിട്ടുണ്ട്, വഴിപ്പെട്ടിട്ടുണ്ട്, അനുസരിച്ചിട്ടുണ്ട് എന്ന്. അങ്ങനെ വിവരം അറിയുകയും അയാൾ തിരിച്ചു വരികയും ചെയ്തു. അല്ലെങ്കിൽ എന്ത് ചെയ്തു? അവളെ ഏറ്റെടുക്കാനും സ്വീകരിക്കാനും ഒരാളെ ഏൽപ്പിച്ചു. അങ്ങനെയൊക്കെ ആയി കഴിഞ്ഞാൽ അവൾക്ക് ചിലവ് കിട്ടും. വിവരം അറിയാമെന്ന ഉദ്ദേശം, അയാൾ പുറത്തേക്ക് പോയിട്ടുണ്ടെങ്കിൽ അയാളെ വിവരം അറിഞ്ഞിട്ട് അയാൾ എന്ത് ചെയ്യണം? അവിടെ സ്വീകരിച്ചാൽ മാത്രമേ എന്ത് ചെയ്യുള്ളൂ, ഇവിടെ വന്നിട്ടോ അല്ലെങ്കിൽ ആളയച്ചിട്ടോ എന്തോ ആട്ടെ അവളെ സ്വീകരിച്ചു എന്ന് മെസ്സേജ് ഭർത്താവ് ഭാര്യയ്ക്ക് കൈമാറിയാൽ മാത്രമേ പിന്നെ രണ്ടാമത് അവൾക്ക് ചെലവ് കിട്ടുള്ളൂ. ശ്രദ്ധിക്ക്. ലൗ നശദത്ത് ബിൽ ഖുറൂജ് മിനൽ മൻസിൽ, വീട്ടിൽ നിന്ന് പുറത്തു പോവുക വഴി അവളിൽ നിന്ന് പിണക്കം സംഭവിച്ചാൽ ആ സമയത്ത് വഗാബ, അയാളും നാട്ടിൽ നിന്ന് മറ്റൊരു സ്ഥലത്തേക്ക് മറഞ്ഞു പോയി. വാത്താഴത്ത്, അങ്ങനെ അവൾ വഴിപ്പെട്ടു. ഫി ഗൈബത്തിഹി, അയാൾ ഇവിടെ സ്ഥലത്തില്ലാതിരിക്കുമ്പോൾ അവൾ വഴിപ്പെട്ടാൽ പിന്നെ ഹബി ഔദിഹാൽ മൻസിലി, വീട്ടിലേക്ക് അവൾ തിരിച്ചു വരികയോ മറ്റോ ചെയ്തുകൊണ്ട് ലം തജിബു മുഅനുഹ, അവൾക്കുള്ള ചെലവ് കൊടുക്കൽ വീട്ടിലേക്ക് എത്തിയാൽ നിർബന്ധമില്ല. മാദാമ ഗായിബൻ, അയാൾ സ്ഥലത്തില്ലാത്ത കാലത്തോളം. ഫിൽ അസഹി, പ്രബലമായ പ്രായത്തിൽ. എന്തുകൊണ്ട്? ഖുറൂജിഹാ അൻ ഖബദത്തി, കാരണം അവൾ അയാളുടെ നിയന്ത്രണത്തിൽ നിന്ന് അവൾ പുറത്തുപോയി എന്നതാണ്. ഖബദത്താണ് നിയന്ത്രണം, അയാളുടെ നിയന്ത്രണത്തിൽ നിന്ന് അവൾ പുറത്തുപോയി ആയതിനാൽ ഫലാബുദ്ദ മിൻ തജ്ദീദി തസ്ലീമിൻ, അവൾ പുതിയതായി അവളുടെ ശരീരത്തെ അയാൾക്ക് ഏൽപ്പിച്ചു കൊടുക്കണം. വ തസല്ലുമിൻ, അയാൾ എന്ത് ചെയ്യണം? അവളെ സ്വീകരിക്കുകയും ചെയ്യണം. തസ്ലീം എന്ന് പറഞ്ഞാൽ ഏൽപ്പിക്കുക, തസല്ലുമാണ് സ്വീകരിക്കുക. അങ്ങനെ ആകുമ്പോൾ വലായ ഹസനാനി, അത് രണ്ടും ഉണ്ടാകൂലല്ലോ. മാൽ ഗൈബത്തി, അയാൾ സ്ഥലത്തില്ലാതിരിക്കുമ്പോൾ അയാൾ നാട്ടിൽ നിന്ന് മറഞ്ഞിരിക്കുക ഒന്നും സംഭവിക്കൂലല്ലോ, കമ്മ്യൂണിക്കേഷൻ ഒന്നും ഇല്ലല്ലോ തമ്മിൽ. ഫത്വരീഖു, അപ്പോൾ മാർഗം ഫി ഔദിൽ ഇസ്തിഹ്ഖാഖി, ചെലവിനുള്ള അവകാശം തിരിച്ചു കിട്ടാനുള്ള മാർഗം അയക്തുബൽ ഹാക്കിമു, ഈ പെണ്ണിൻ്റെ നാട്ടിലെ ഖാദി ഭരണാധികാരി എഴുതുക. ഇലാ ഖാദി ബലദിഹി, അയാളിപ്പോൾ നിൽക്കുന്ന ഗൾഫിലോ കാസർഗോഡോ എവിടെ ആവട്ടെ ആ നാട്ടിലെ ഖാദിക്ക് വിവരങ്ങൾ വെച്ച് എഴുതുക. അങ്ങനെയാകുമ്പോൾ യസ്ബുത്ത് ഔദുഹ ലിത്വാഅതി, അവൾ രണ്ടാമതും വഴിപ്പെട്ടിരിക്കുന്നു എന്ന് അയാളുടെ അടുക്കൽ സ്ഥിരപ്പെടും. അപ്പം എന്ത് ചെയ്യും? ആ ഖാദിൻ്റെ അടുക്കൽ സ്ഥിരപ്പെടുന്നത് അവൾ രണ്ടാമതും അനുസരിച്ചിട്ടുണ്ട് എന്നുള്ളത്. ഈ വിവരം അയാൾ എന്ത് ചെയ്യും? ഈ ഭർത്താവിനെ അറിയിക്കും. അങ്ങനെ ഭർത്താവ് അറിയുന്നതോടുകൂടി അവൾക്കുള്ള ചെലവ് പുനരാരംഭിക്കപ്പെടും. ഫൈദാലിമ, യസ്ബുത്ത സ്ഥിരപ്പെടാൻ വേണ്ടി ഔദുഹ അവൾ തിരിച്ചു വന്നിട്ടുണ്ട്, താഴ്ത്തി രണ്ടാമതും അനുസരിച്ചിട്ടുണ്ട് എന്ന് ബോധ്യപ്പെടാൻ വേണ്ടി. ഫൈദാ അലിമ, അങ്ങനെ അനുസരിച്ചാൽ വ ആദ, അയാൾ മടങ്ങി വന്നു. അല്ല, ഫൈദാ അലിമ, അങ്ങനെ അവൾ അനുസരിച്ച് വീട്ടിലേക്ക് എത്തിയിട്ടുണ്ട് എന്നുള്ള കാര്യം അയാൾ അറിഞ്ഞു, തിരിച്ചു വന്നു. ഔ അർസല, അല്ലെങ്കിൽ അയാൾ പറഞ്ഞയച്ചു. മൈ യതസല്ലമുഹ ലഹു, അവന് വേണ്ടി അവളെ സ്വീകരിക്കുന്ന ഒരാളെ പറഞ്ഞയച്ചു. മൻ ഒരുത്തനെ യതസല്ലമു, തസല്ലമാണ് സ്വീകരിച്ചു, ഹാ അവളെ, ലഹു അയാൾക്ക് വേണ്ടി. അല്ലെങ്കിൽ അവ തറക്ക് താലിക്കലേ ഒരു കാരണമില്ലാതെ അയാൾ ഒന്നും ചെയ്തില്ല. ഇങ്ങനെയൊക്കെ വന്നാൽ അയാൾ ആളയച്ചതുമില്ല, അയാൾ തിരിച്ചു വന്നതുമില്ല, അയാൾ തീരെ മെയിൻ ചെയ്തില്ല. ഇങ്ങനെയൊക്കെ ആയാലും ആദൽ ഇസ്തിഹ്ഖാഖു, ചെലവിന് കിട്ടാനുള്ള അവകാശം പുനരാരംഭിക്കപ്പെടും എന്ന്. ഇതൊക്കെ എങ്ങനെയാണ് വന്നത് ഈ ചർച്ചകളൊക്കെ? ഈ ചർച്ചകളൊക്കെ വരുന്നത് ചെലവ് കൊടുക്കൽ നിർബന്ധമാകുന്നത് എന്തുകൊണ്ടാണ്? നിക്കാഹ് കഴിയലുകൊണ്ടല്ല, തംകീൻ കൊണ്ടാണ് എന്ന്. അവളെ ശരീരം അയാൾക്ക് വിട്ടുകൊടുക്കുക, സൗകര്യപ്പെടുത്തി കൊടുക്കുക എന്നതുകൊണ്ടാണ് എന്നാണ്. അതുകൊണ്ടാണ് അവൾ സ്ഥലം വിട്ടാൽ പിന്നെ അവൾക്ക് ചെലവ് നഷ്ടപ്പെടുമെന്ന് പറയാൻ കാരണം. നമ്മൾ നാളെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ചെലവിൻ്റെ മാനദണ്ഡം അഖ്ദാണ്, നിക്കാഹാണ്, തംകീനല്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. ഷാഫി ഇമാമിൻ്റെയും ഖദീമായ അഭിപ്രായം അതാണ്. അങ്ങനെ ആകുമ്പോൾ ഇവിടെ അയാൾ തിരിച്ചു വരേണ്ട ആവശ്യമൊന്നുമില്ല, അവൾ തിരിച്ചു വന്നാൽ മതി എന്ന് മനസ്സിലാക്കാം അല്ലേ? തംക്കീനുണ്ടാണെങ്കിൽ അയാൾ എന്ത് ചെയ്യണം, വന്നിട്ട് അവളെ ഏറ്റെടുക്കണമല്ലോ, അപ്പോഴേ തംക്കീനുണ്ടാവുള്ളൂ. അപ്പം അതുകൊണ്ട് മാത്രമേ രണ്ടാമത് ചിലവ് അവൾക്ക് കിട്ടുള്ളൂ എന്നാണ് പറഞ്ഞത്. കാരണം തംക്കീൻ കൊണ്ടാണ് ചിലവ്, അഖ്ദ് കൊണ്ടല്ല. ഷാഫി ഇമാമിൻ്റെ ഖദീമായ ഖൗല് പ്രകാരവും മാലിക് ഇമാമിൻ്റെ അഭിപ്രായ പ്രകാരവും അഖ്ദ് കൊണ്ടാണ് എന്താവുക, ചിലവ് കിട്ടുക. അപ്പം അങ്ങനത്തെ ഒരു പെണ്ണ് സമ്മതമില്ലാതെ ഇറങ്ങിപ്പോയാൽ അവൾ വഴിപ്പെട്ട് രണ്ടാമത് തിരിച്ചു വന്നാൽ തന്നെ അവൾക്ക് ചിലവ് പുനരാരംഭിക്കും. കാരണം തംക്കീൻ വേണമെന്നില്ലല്ലോ. തംക്കീനാണെങ്കിൽ എന്താണ്, അയാൾ അവളെ വന്നിട്ട് തിരിച്ച് അവളെ സ്വീകരിക്കണം, അപ്പോഴല്ലേ തംക്കീൻ ഉണ്ടാവുള്ളൂ. അതിനെക്കുറിച്ചാണ് ഈ പറയുന്നത്, ശ്രദ്ധിക്കുക. ഖദിയ്യത്തു ഖൗലി ഷാഫി ഖദീം, ഷാഫി ഇമാമിൻ്റെ ഖദീമായ അഭിപ്രായത്തിൻ്റെ താല്പര്യം അന്ന നഫഖത്ത് താഴുതു, അവൾക്കുള്ള ചെലവ് തിരിച്ചു കിട്ടും എൻ്റെ ഔദി ഹാലിത്താത്തി, അവൾ രണ്ടാമത് വഴിപ്പെടുന്ന സമയത്ത് എന്നാണ്. ലിഅന്നൽ മൂജിബ ഫിൽ ഖദീമി, കാരണം ഖദീമിൽ അഖ്ദിൻ്റെ ചെലവ് കിട്ടാനുള്ള കാരണം അൽ അഖ്ദു, നിക്കാഹ് എന്ന അഖ്ദ് നടക്കലാണ്, അല്ലാതെ എന്തല്ല, ല തംക്കീനു, ശരീരം അവൾക്ക് സൗകര്യം, അയാൾക്ക് സൗകര്യം ചെയ്തു കൊടുക്കൽ അല്ല. അതുകൊണ്ട് വഴിപ്പെട്ടാൽ മതി, അവൾ രണ്ടാമത് അവൾ തെറ്റ് സമ്മതിച്ചിട്ട് അനുസരണം കാണിച്ചാൽ മതി എന്ന്. അബിഹി ഖാല മാലിക്, ഈ അഭിപ്രായം തന്നെയാണ് ഇമാം മാലിക് റഹിമഹുല്ല പറഞ്ഞിട്ടുള്ളത്. ഇനി ഭർത്താവ് ഭാര്യൻ്റെ ഭാഗത്ത് നിന്ന് ഇസ്ലാമിൽ നിന്ന് പുറത്തു പോകുക എന്നുള്ള സ്വഭാവം ഉണ്ടായാലോ, അതും നുഷൂസിൻ്റെ കാരണമാണ്. അതിനെക്കുറിച്ചാണ് നമുക്ക് അടുത്ത പാഠത്ത് പറയാനുള്ളത്. അള്ളാഹു നമുക്ക് നാഫിയായ ഇൽമ് പ്രദാനം ചെയ്യട്ടെ. അവൻ്റെ സ്വാലിഹീങ്ങളിൽ അള്ളാഹു നമ്മൾ ഉൾപ്പെടുത്തി തരട്ടെ. നമ്മുടെ എല്ലാ പാപങ്ങളും അള്ളാഹു പുറത്ത് സ്വർഗ്ഗലോകത്ത് നമ്മൾ ഒരുമിച്ച് കൂട്ടി തരട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.